നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. ഞാൻ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എൻ്റെ ഒരു എക്സ്പീരിയൻസ്, Stamford Bridge-ഇൽ പോയൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാന്നുള്ളതാണ്. അപ്പൊ അതിനിടയ്ക്കുള്ള എൻ്റെ അവിടെ പോയി എടുത്ത വീഡിയോസും ക്ലിപ്സും ഒക്കെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പേസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. സ്റ്റേഡിയം ടൂർ ഞാൻ നടത്തിയിട്ടില്ല, കാരണം സ്റ്റേഡിയം ടൂർ നടത്തണമെന്നുണ്ടെങ്കിൽ വേറൊരു ദിവസം നമ്മൾ പോകണം. മാച്ച് ഡേയിൽ നമുക്ക് സ്റ്റേഡിയം ടൂർ നടത്താൻ പറ്റില്ല എന്ന് തോന്നുന്നു. അപ്പൊ വേറെ ദിവസമായിട്ട് നമ്മൾ പോകണം. അപ്പോ എല്ലാവരുടെയും ചോദ്യമായിരുന്നു, bro where are you, where are you? ഞാനിപ്പോ UK-യിലാണ്. I move to UK. അപ്പൊ ഞാനിപ്പോ ഇവിടെ ഫാമിലി ആയിട്ട് എവിടെയാണ്. അതുകൊണ്ടാണ് എൻ്റെ ലൈവ് സ്ട്രീമും എല്ലാം മൊത്തം കുളമായി കിടക്കുന്നത്. എൻ്റെ വീഡിയോസ് എനിക്ക് റെഗുലർലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ അത് തന്നെയാണ്. സ്ലോലി സെറ്റിലിംഗ് ഇൻ, പതുക്കെ കാര്യങ്ങളിലേക്ക് സെറ്റിൽ ചെയ്തുകൊണ്ട് വരുന്നു. ടെമ്പററി ആണോ പെർമനന്റ് മൂവ് ആണോ എന്നുള്ളത് അത് കുറച്ച് നാളുകൾക്കുള്ളിൽ അറിയാൻ പറ്റും. ഹോപ്പ്ഫുള്ളി let's see. ഞാൻ ഒന്നും ഇപ്പോഴേ പ്രഡിക്ട് ചെയ്യുന്നില്ല, എവിടെ തന്നെ വരുന്നുള്ളത് ഞാൻ പ്രഡിക്ട് ചെയ്തിട്ടില്ല. പിന്നെ അത് അപ്പൊ നമുക്ക് കാര്യങ്ങളിലേക്ക് കിടക്കാം. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അനീഷ് ബ്രോ നമ്മുടെ ഒരു സുഹൃത്താണ്. അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഷെഫീൽഡ് യുണൈറ്റഡിന്റെ ടിക്കറ്റ് കിട്ടി, ഉണ്ട് താല്പര്യമുണ്ടോ വരാനെന്ന് ചോദിച്ചു. താല്പര്യമുണ്ടോ വരാനോ? സ്വാഭാവികമായിട്ട് ഞാൻ ടിക്കറ്റ് ഒക്കെ നേരത്തെ തന്നെ ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്ത സമയത്ത് കഴിഞ്ഞ ഒരാഴ്ച മുമ്പേ മനുഷ്യന് ചിക്കൻ ബോക്സ് അടിച്ചു. ചിക്കൻ ബോക്സ് അടിച്ച് ഞാൻ പറഞ്ഞ പണി വാളി. ഈ കളി കാണാനായിട്ടുള്ള ഒരു അവസരവും ചിക്കൻ ബോക്സ്. അപ്പൊ അനീഷ് ബ്രോയ്ക്ക് അതിനിടയ്ക്ക് ജലദോഷം വന്നു. വിചാരിച്ചു ഇത് മിക്കവാറും കുളമാവും. നോക്കിയപ്പോഴത്തേക്കും നല്ല എനിക്ക് എന്റെ റിക്കവറി നല്ല ഫാസ്റ്റ് ആയതുകൊണ്ട് എനിക്ക് ആ തലവേദന ഉണ്ടായിരുന്നില്ല. അപ്പോൾ സമാധാനമായിട്ട് നമുക്ക് പോവാം എന്നുള്ളൊരു കോൺഫിഡൻസിലേക്ക് എത്തി. അപ്പൊ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് കൊവൻട്രി ആണ്. കൊവൻട്രിന്ന് ഏകദേശം ഒരു ഡിപ്പെൻഡ്സ് ഏത് ട്രെയിൻ നിങ്ങൾ എടുക്കും, 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ ട്രെയിനിന് നിങ്ങൾക്ക് അവിടെ എത്താൻ പറ്റും. അപ്പൊ ഞങ്ങൾ വെളുപ്പിനെ ഇറങ്ങി, ഞാനും അനീഷ് ബ്രോ അവിടെ ഒരു രാവിലെ ഒരു 8-8:15 ലണ്ടനിൽ ഞങ്ങൾ കണ്ടുമുട്ടി. എന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾ കുറച്ചിങ്ങനെ അദ്ദേഹം നമ്മളെ ലണ്ടൻ ടവർ ബ്രിഡ്ജിൽ ഇങ്ങനെ കറക്കാനായി കൊണ്ടുപോയി. അതിന്റെ മുമ്പിൽ Chelseakaaran, ഞാൻ Chelseakaaran ഫ്ലാഗ് ഒക്കെ വെച്ചിട്ട് ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഞങ്ങൾ ഈ ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ കുറച്ചിങ്ങനെ കറങ്ങി കുറെ നടന്നു, ആ വഴി ഇങ്ങനെ കുറെ കറങ്ങി നടന്നിട്ട് അവസാനം ഞങ്ങളൊരു രാവിലെ തന്നെ അദ്ദേഹം തന്നെ കണ്ടുപിടിച്ചൊരു പബ്ബിലൊക്കെ കയറി നമ്മളിങ്ങനെ പിന്നെ ഈ സമയത്ത് full time Chelsea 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 ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പബ്ബിലൊക്കെ കയറി അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മലയാളി റെസ്റ്റോറന്റിൽ പോയിട്ട് ഞങ്ങൾ ഫുഡൊക്കെ അടിച്ചു. അപ്പൊ അനീഷിന് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അനീഷ് താമസിക്കുന്നത് ബോൺമത്തിലാണ്. ഈ ബോൺമത്തിൽ നല്ലൊരു ഇന്ത്യൻ റെസ്റ്റോറന്റ് പോലെയുള്ളൊരു സാധനം കിട്ടുന്നില്ല. അപ്പൊ അദ്ദേഹത്തിന് അങ്ങനെ ഒരു നല്ലൊരു സ്ഥലം ഞാൻ താമസിക്കുന്ന സ്ഥലത്തുണ്ട്. അപ്പൊ അതൊരു അവസരമായിട്ട് പുള്ളിക്കാരൻ അവിടെ അതിന് മുമ്പേ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ അടിച്ചിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ട്യൂബിൽ കയറി. ട്യൂബിൽ കയറിയിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത് ഫുൾഹം ബ്രോഡ്വേ, അതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലെ പേര്. അവിടെ നമ്മൾ എത്തി. അവിടെ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ കാണാം Stamford Bridge-ലേക്കുള്ള സിഗ്നൽ നമുക്ക് കാണാം. അതങ്ങോട്ട് ഫോളോ ചെയ്താൽ മതി. അപ്പൊ all roads lead to Rome എന്ന് പറയണോ, എല്ലാവരും പോകുന്നത് Stamford Bridge-ലേക്കാണ്. അപ്പൊ നമ്മൾ ആ ട്രെയിൻ ട്യൂബ് എന്നാണ് നമ്മൾ പറയാ, ലണ്ടൻ ട്യൂബ് എന്ന് പറയും. അണ്ടർഗ്രൗണ്ട് ട്രെയിൻ സിസ്റ്റത്തിനെയാണ് അവരത് പറയുന്നത്. നമ്മൾ കയറി, നമ്മൾ റൈറ്റ് സൈഡിലേക്ക് നമ്മളിങ്ങനെ കയറി, പിന്നെ സ്റ്റെപ്പൊക്കെ കയറി മേളിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലേക്കുള്ളത് നമുക്ക് കയറാൻ പറ്റും. അപ്പൊ പോകുമ്പോൾ തന്നെ നമുക്ക് അവിടെ ഈ പറയുന്ന പോലെ അവിടെ സ്റ്റോൾസ് ഒക്കെ കാണാം, ചെൽസി മെമ്മറബിലിയ എല്ലാം വെച്ചിരിക്കുന്നത്. ഞാൻ എത്രയാന്ന് വിലയൊന്നും ഞാൻ ചോദിച്ചില്ല. ജസ്റ്റ് ആ സ്കാർഫ്സ് ഉണ്ട്, തൊപ്പികളുണ്ട്, ആൾക്കാരുടെ ജേഴ്സീസും കാര്യങ്ങളുണ്ട്. ഒഫീഷ്യൽ മെർച്ചൻഡൈസ് അല്ല, എനിക്ക് തോന്നുന്നു ഫസ്റ്റ് കോപ്പീസ് ആയിരിക്കണം എന്ന് തോന്നുന്നു. പക്ഷെ ഫസ്റ്റ് കോപ്പീസ് അവിടെ അത്രയും പബ്ലിക്കാക്കി വിൽക്കാൻ പറ്റുമോ എന്ന് എനിക്ക് അതിന്റെ നിയമപരമായിട്ടുള്ള ഒരു കാര്യമൊന്നും എനിക്ക് അറിയില്ല. പക്ഷെ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ കണ്ടു, അവിടെ നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ നടന്നു വന്നു. നടന്നു വന്നിട്ട് Stamford Bridge കാണുന്നതിന്റെ വീഡിയോ ക്ലിപ്പിലേക്ക് നമുക്ക് പോവാം.
Ladies and gentlemen, അങ്ങനെ finally, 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 oh my fucking gods, you have reached the footstep of Stamford Bridge. Wow, wow, wow.
അങ്ങനെ ഞാൻ Stamford Bridge കണ്ടു. സ്റ്റാംഫോർഡ് ബ്രിഡ്ജിന്റെ സ്വാഭാവികമായിട്ടും അതിന് മുമ്പിൽ ഒന്ന് രണ്ട് സെൽഫീസും കാര്യങ്ങളൊക്കെ എടുത്തു. എന്നിട്ട് അവിടെ കുറെ സെക്യൂരിറ്റി ഗാർഡ്സ് ഉണ്ടാവും, അവർക്ക് ഞാൻ ടിക്കറ്റ് ഒക്കെ കാണിച്ചു കൊടുത്തു. ഒഫീഷ്യൽ ടിക്കറ്റ് അല്ല, ബ്രിഡ്ജിന്റെ ഉള്ളിലേക്ക് കയറാനായിട്ട്. അതിന്റെ ഉള്ളിലേക്ക് കയറി, അതിന്റെ ഉള്ളിൽ നിന്നിട്ട് നമ്മൾ Chelseakaaran ഞാൻ Chelseakaaran ഫ്ലാഗ് ഒക്കെ വെച്ചിട്ടുള്ള ഫോട്ടോസാണ് പിന്നീട് കണ്ടത്. അപ്പോൾ അതിന്റെ മുമ്പിൽ നിന്ന് തന്നെ ഞാൻ ഫോട്ടോസ് എടുക്കുന്ന സമയത്ത്, ഫ്ലാഗ് എടുക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് ചോദിച്ചു, what is this എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞങ്ങളുടെ ലാംഗ്വേജിൽ I am Chelsea fan എന്നുള്ളത്. പുള്ളിക്കാരൻ പറഞ്ഞു ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. പിന്നെയാണ് ഈ കത്തിയത്. ഇന്നത്തെ കാലത്ത് ഫ്ലാഗ് ഒക്കെ ഇടുമ്പോഴത്തേക്കും സൂക്ഷിക്കണമല്ലോ. അപ്പൊ തന്നെ ഒരു ചെറിയ സംശയം, ഇനി അതിന്റെ പേരിൽ ആരെങ്കിലും പുകിലുണ്ടാക്കുമോ? Bloody what care. അപ്പൊ ഞാൻ ധൈര്യമായിട്ട് അവിടെ ഇതൊക്കെ എടുത്തു, ഫോട്ടോ ഒക്കെ എടുത്തു, സ്റ്റേഡിയത്തിന്റെ മുമ്പിൽ ഇങ്ങനെ ചുമ്മാ കുറച്ച് കറങ്ങിയൊക്കെ നിന്നു. എന്നിട്ട് ആ എൻട്രൻസിന്റെ തൊട്ട് സൈഡിൽ തന്നെയാണ് ഞങ്ങളുടെ ടിക്കറ്റ് ഉണ്ടായിരുന്ന സ്ഥലം. അപ്പൊ അതിന്റെ നമുക്ക് ആ ടിക്കറ്റ് എടുക്കുന്നതിന്റെ സ്ഥലത്തിന്റെ ഇത് വീഡിയോ ക്ലിപ്പ് കാണാം. ആൻഡ് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് ഉടനടി തന്നെ ആ ടിക്കറ്റ് എടുക്കണ ഭയങ്കര രസമാണ്. അതായത് നമ്മൾ ഈ മറ്റേ റിവോൾവിംഗ് ഡോർ ഇല്ലേ, റിവോൾവിംഗ് ഡോർ ഇല്ലേ, ഇടുങ്ങിയൊരു സ്ഥലത്ത് ആ QR scanning കൊടുത്തിട്ട് ഇങ്ങനെ ഉള്ളിൽ കയറണം. കയറി കഴിഞ്ഞ് ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാലാണ് ഒരു അതിവിശാലമായ ഒരു പിച്ചിന്റെ തൊട്ട് മുമ്പുള്ള ഒരു ഷോറൂം. നമുക്ക് അതിന്റെ വീഡിയോ ക്ലിപ്പ് കാണാം.
അങ്ങനെ സ്റ്റേഡിയത്തിന്റെ ഉള്ളിൽ കയറി. So thus right now I am inside the stadium. ഇതായിരുന്നു നമ്മുടെ വരവിന്റെ ഒരു ഭാഗം. നമസ്കാരം അനീഷ് ബ്രോ. നമ്മളൊക്കെ എല്ലാം ഒപ്പിച്ചു തന്ന അനീഷ് ബ്രോ. ഇതാണ് നമ്മുടെ സ്റ്റേഡിയത്തിന്റെ ഉൾഭാഗം. സോ ഇവിടെയാണ് നമുക്ക് സ്റ്റേഡിയത്തിലേക്ക് കയറാൻ പോണേ. ഇനി we gonna go to the pitch. We gonna go see the pitch.
അപ്പൊ ഈ കണ്ടതുപോലെ തന്നെ അപ്പൊ അത് ഭയങ്കര നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. നമുക്ക് അവിടെ നിന്ന് ബിയറൊക്കെ കുടിക്കാം. അവിടെ ഭയങ്കര ക്രൗഡഡ് ആവും. അപ്പോ ഏത് ലഞ്ച് ബ്രേക്ക് മറ്റേ ഹാഫ് ടൈം ബ്രേക്കിലും കളി തുടങ്ങുന്നതിന് മുമ്പും അവിടെ കുറെ സ്ക്രീൻസ് ഒക്കെ ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് വേണമെങ്കിൽ കളിയൊക്കെ ഇരുന്ന് കാണാം. അപ്പൊ നമുക്ക് ഇടയ്ക്കൊന്ന് ബോറടിച്ച് പുറത്തേക്ക് വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴേക്ക് വരാം. കാരണം അത് കഴിഞ്ഞ് നേരെ കയറുന്നത് നമ്മുടെ Stamford Bridge പിച്ചിലേക്കാണ്. നമുക്ക് നേരെ പിച്ചിന്റെ വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം.
അങ്ങനെ നമ്മൾ പോവുകയാണ്.
Pitch കാണാൻ വേണ്ടിയായിട്ട് for the very very first time in my life. ഒന്നും പറയാനില്ല. The experience is absolutely surreal. Voice audio ക്ലിപ്പൊക്കെ, oh shit, my gosh, oh my freaking god. Say hi, how are you? Oh oh oh, എൻ്റെ നെഞ്ചി കൂടെ എന്തൊക്കെയോ പെട്ടൊക്കെയാണ്. ഓ my gosh, ഓ ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല ബോയ്സ്. The experience, ഓ എൻ്റെ പൊന്നളി, ഇതാണ് നമ്മൾ കളിക്കാൻ പോകുന്ന പിച്ച്. എൻ്റെ പൊന്നളിയ, ഊഫ്, ഒന്നും പറയാനില്ല. കണ്ണീന്നൊക്കെ വെള്ളം വരുന്നുണ്ടോന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. Unbelievable, unbelievable, absolutely beautiful. Wow wow.
ഈ കണ്ട പോലെ പിച്ചിന്റെ എക്സ്പീരിയൻസ് ഭയങ്കര രസമായിരുന്നു, അടിപൊളിയായിരുന്നു, ഒന്നും പറയാനൊന്നുമില്ല. നമ്മൾ ആദ്യമായിട്ട് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലൊക്കെ കയറി പോകുന്ന പോലെ എന്താ പറയുക, the Mecca of Chelsea fans എന്ന് നമുക്ക് പറയാമല്ലോ. ഇപ്പൊ ഒരു റയൽ ഫാൻ ആണെന്നുണ്ടെങ്കിൽ it will be Santiago Bernabeu, Barca fan ആണെങ്കിൽ Camp Nou, the theatre of dreams for Manchester United fans, Emirates, പിന്നെ Anfield. I mean it's a natural thing അല്ലെ, ഒരു as a fan you experience that. അത് അപ്പൊ ആദ്യം തന്നെ കയറിയപ്പോ തന്നെ നമ്മ ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു that finally you reached Stamford Bridge അല്ലെ. നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്നത് വളരെ അടുത്ത് പിച്ച് പോയി കാണാൻ പറ്റുന്നു, വളരെ അടുത്തിരുന്ന് നമുക്ക് കാര്യങ്ങൾ കണ്ടെടുക്കാൻ പറ്റുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ഒരു എന്താ പറയണ ഒരു സന്തോഷകരമായ കാര്യമാണ്. അവിടെ വെച്ചിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങള് ലൈവ് ചെയ്യണ സമയത്ത് ഞാനൊരു റിവീൽ പോലെ ഒരു ചുമ്മാ ഒരു ഡയലോഗൊക്കെ അടിച്ചിട്ട് ഞാൻ പിള്ളേരുടെ കളി കാണാൻ വന്നിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ ഒരു റിവീൽ വെച്ചിട്ട് ഞാൻ ചെയ്ത് അതിന്റെ ഒരു ചെറിയ ക്ലിപ്പ് നമുക്ക് കാണാം.
SK bro, I think ഒരു ചോദ്യം, ഒരു ചെൽസി മാച്ച് ആയിട്ട് വേറെ ഇതെന്റെ ചോദ്യം വേറെ അറിയൂ, ചെൽസി മാച്ച് ആയിട്ട് മാച്ച് കാണാണ്ട് എങ്ങോട്ടാണ് നിങ്ങൾ യാത്ര?
നമസ്കാരം, പറയൂ പറയൂ. നമ്മുടെ സോറി, ഇന്നെനിക്ക് ലൈവ് മറ്റേ എന്താ പറയണേ കളി കാണാൻ പറ്റില്ല. കാരണം ഞാൻ നമ്മുടെ കുറച്ച് പിള്ളേരുടെ ഒരു കളിയുണ്ട് ഇവിടെ, നമ്മുടെ അടുത്തൊരു സ്റ്റേഡിയം ഉണ്ട്. ആ സ്റ്റേഡിയത്തിൽ ഞാൻ പിള്ളേരുടെ കളി കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
ഒരു ചെൽസി കളിയിലേക്കാളും പ്രാധാന്യം ഏത് പിള്ളേരാണ് ഇതൊന്ന് കാണിച്ചു പോസിബിൾ. മലയാളി പിള്ളേരാണോ?
ഞാൻ പുറത്തു വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ടാണ് ഞാൻ പറയണത്. പക്ഷേ ബട്ട് സ്റ്റിൽ നമ്മുടെ കുറച്ച് പിള്ളേരുടെ കുറച്ച് കളിയുണ്ട്, ആ കളി കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. Boys and girls, ladies and gentlemen, I am at Stamford Bridge.
അപ്പോ റിവീലൊക്കെ ചെയ്തിട്ട് അത്ര അടുത്ത് തന്നെ നമുക്കിരുന്ന് കാണാൻ പറ്റും. കളി തുടങ്ങുമ്പോഴത്തേക്ക് എല്ലാവരും ഉള്ളിലേക്ക് നമ്മുടെ സീറ്റിലേക്ക് ഇരിക്കുമെങ്കിലും അത്ര ഒരു 15 മിനിറ്റ് വരെ നമുക്ക് അവിടെ നിൽക്കാം. അതിനിടയ്ക്കാണ് ഈ പറയുന്ന പോലെ പ്ലെയേഴ്സ് ട്രെയിൻ ചെയ്യുന്നത് ഞാൻ മറ്റേ ലൈവിൽ വന്നിട്ട് ഞാൻ അതിന്റെ വീഡിയോസ് ഞാൻ കണ്ടേ. അതിന്റെ നമുക്കൊരു ചെറിയ ക്ലിപ്പ് കാണാം.
കഴിഞ്ഞ കളി I think Chelsea എല്ലാ ആഴ്ചയും നമ്മളെ കാണിച്ചതിന്
Sorry, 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 sorry to bother.
ആ നൈസ്.
അയ്യോ സെറ്റ്.
മെല്ലെ ഓടാൻ പറ, ഇഞ്ചറൊന്നാവില്ല.
അപ്പോ നമുക്ക് പ്ലേയേഴ്സിനെയൊക്കെ വളരെ ക്ലോസ് എടുത്ത് കാണാം. എനിക്ക് ഫസ്റ്റ് തോന്നിയത് ഈ ഫിസിക്കൽ സൈസ് ഒക്കെ വെച്ച് പറയാൻ നേരത്ത് ദിസാസി ബാദേശിലൊക്കെ രണ്ടും നല്ല സൈസാണ്. ജാക്സൺ മെലിഞ്ഞിട്ടാണെങ്കിലും he looks an imposing figure. Palmer മെലിഞ്ഞ് ഉണങ്ങി തന്നെ. പക്ഷെ ഇതിന്റെ കൂട്ടത്തിലെല്ലാം ഈ പറയുന്ന പോലെ വലിയ സൈസ് ഒന്നും അല്ലെങ്കിലും ഒരു കമാൻഡിങ് പ്രസൻസ് ഉള്ളത് വേറെ ആരുമല്ല, സിൽവ തന്നെയാണ്. ഭയങ്കര ഒരു കാം ആൻഡ് കമ്പോസ്ഡ് ഒരു പ്രസൻസ് തന്നെയാണ് പുള്ളിക്കാരനെ തന്നെ. പിന്നെ പെട്രോവിച്ച് അവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്യണതൊക്കെ കാണാമായിരുന്നു. അപ്പൊ മൊത്തത്തിൽ ആ ഒരു എൻവയോൺമെന്റ്. അപ്പൊ ഞാൻ ഇരിക്കുന്ന സീറ്റ് എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് എലിവേറ്റഡ് പൊസിഷനിലായിരുന്നത്. അപ്പൊ ഞാൻ ഇരുന്നത് ചെൽസി അറ്റാക്ക് ചെയ്യുമ്പോഴത്തേക്കും ചെൽസി ഇപ്പുറത്തെ പകുതി നിന്നാണല്ലോ ഈ സൈഡിലേക്കാണ്. അപ്പൊ ഞാൻ കണ്ടുകൊണ്ടിരുന്നത് സ്റ്റേർലിംഗ് ദിസാസി അവരുടെ ഭാഗമാണ് കണ്ടുകൊണ്ടിരുന്നത്. മുഡ്രിക്ക് നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. അപ്പോ ഈ അപ്പുറത്തുനിന്ന് ഇറങ്ങണേ നമുക്കൊന്നും മനസ്സിലാവുമൊന്നുമില്ല. അപ്പൊ ഇടയ്ക്ക് മേളിൽ റൈറ്റ് സൈഡിൽ ഒരു സ്ക്രീൻ ഉണ്ട്. അത് സ്ക്രീനിൽ നോക്കിക്കഴിഞ്ഞാൽ അവരെപ്പോഴും അത് ലൈവ് ഷോട്ട്, നമ്മൾ ടിവിയിൽ കാണുന്ന അതേ ഷോട്ട് നമുക്ക് അവിടെ സ്ക്രീനിൽ കാണാം. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ മേളിലേക്ക് നോക്കുക എന്താ സംഭവിക്കണേന്നുള്ളത്. അപ്പൊ നമുക്കൊരു ഡെസിഗ്നേറ്റഡ് സീറ്റാണ്, ആ സീറ്റിൽ നമുക്ക് മാറാൻ പറ്റില്ല. പക്ഷെ അപ്പോ അനീഷ് ബ്രോയിന് വേറെ സീറ്റായിരുന്നു, ഞങ്ങളുടെ രണ്ട് രണ്ട് സെപ്പറേറ്റ് ആയിരുന്നു. പക്ഷെ ഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ അടുത്തുള്ള രണ്ട് സീറ്റ് കാലി ആയതുകൊണ്ട് സെക്കൻഡ് ഹാഫിൽ എനിക്ക് അവിടെ പോയിരിക്കാൻ പറ്റി. അപ്പൊ സെക്കൻഡ് ഹാഫിൽ പോയിരുന്നു കഴിഞ്ഞപ്പോൾ എന്താ ഗുണമുണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെൽസി അങ്ങോട്ടാണ് അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇപ്രാവശ്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഡ്രിക്കിന്റെ സൈഡ്, അതായത് നമ്മുടെ ലെഫ്റ്റ് വിങ്ങിൽ നിന്നുള്ളത് കാണാം. ആദ്യം റൈറ്റ് വിങ് നമ്മൾ കണ്ടു, പിന്നെ ലെഫ്റ്റ് വിങ് എന്നുള്ള കളിയൊക്കെ നമ്മൾ കണ്ടു. ആൻഡ് ഗോളൊക്കെ കണ്ടതൊന്നും സത്യം പറഞ്ഞാൽ മനസ്സിലായും കൂടിയല്ല. അതായത് നമുക്ക് ബോൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് എല്ലാവരും സീറ്റിൽ നിങ്ങൾ എന്നൊക്കെ പറഞ്ഞ ഒച്ചയും ബഹളമൊക്കെയാണല്ലോ. ഭയങ്കര നോയ്സി ഒരു അറ്റ്മോസ്ഫിയർ അല്ല Stamford Bridge. എനിക്ക് ഒരിക്കലും ഭയങ്കര നോയ്സി ആയിട്ട് അറ്റ്മോസ്ഫിയർ എനിക്ക് തോന്നിയിട്ടില്ല. ഒച്ചയുണ്ട്, ബട്ട് ഒരു നമ്മൾ ഈ പൊതുവെ നമ്മൾ ടിവിയിൽ കണ്ടിരിക്കുന്നത്, ഞാനിത് ആൻഫീൽഡിൽ പോയിട്ടില്ല, പോണം പറ്റുകയാണെങ്കിൽ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ പോകണം. പക്ഷെ that's a very noisy stadium. നമ്മളിത് നോയ്സി സ്റ്റേഡിയം അല്ല, നമ്മൾ ഒരുമാതിരി എല്ലാവരും നമ്മൾ എൻജോയ് ചെയ്ത് കളി കാണുന്ന പോലെ. പക്ഷെ ഒച്ചയും ബഹളമൊക്കെ എടുക്കും, ഊ ആ വിളിയൊക്കെ ഉണ്ടാവും, ചീത്ത വിളിയൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ട്. But not a very very high decibel. നേരെ മറിച്ച് ഷെഫീൽഡ് ഫാൻസിന്റെ ഡെസിബിൾസ് ആയിരുന്നു ഹൈ. ആൻഡ് എവേ ഫാൻസിന്റെ ഒരു വോയിസ് ലെവൽ അങ്ങനെ തന്നെയാണ്. എവേ ഫാൻസ് ഒരു സെപ്പറേറ്റ് ക്രൗഡാണ്, ഹോം ഫാൻസ് എന്ന് പറയുന്നത് വേറൊരു ക്രൗഡാണ്. അപ്പൊ ലണ്ടൻ ക്രൗഡാണല്ലോ ടിപ്പിക്കലി, not very എന്താ ഈ പറയുന്ന പോലെ ഭയങ്കര നോയ്സി ആയിട്ടുള്ളൊരു, ഈ പറയുന്ന പോലെ ലോഡ്സിലൊക്കെ കളി കാണുമ്പോഴത്തേക്കും ഒരു ഷോട്ട് പോയി അങ്ങനെയൊക്കെ ഒരു ടൈപ്പ്. അപ്പൊ കുറച്ചും കൂടെ അഗ്രസീവ് ആയിട്ടുള്ളൊരു ടൈപ്പ് ഉള്ളൊരു കുറച്ചും കൂടെ എൻജോയ് ചെയ്യുന്ന ഫുട്ബോൾ എന്ന് പറയുമ്പോൾ അങ്ങനെ ചുമ്മാ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പൊ അവിടെ ഇരുന്ന് അപ്പൊ ഗോൾ അടിക്കുന്ന സമയത്ത് റൈറ്റ് സൈഡിൽ സ്റ്റേർലിംഗ് പോയി ക്രോസ് ചെയ്തു, പിന്നെ കാണുന്നത് ബോൾ പോസ്റ്റിനകത്ത്. ഞാൻ അല്ലേ, എന്താ സംഭവിച്ചത്, എന്താ സംഭവിച്ചത്, ആരാ അടിച്ചത്? ഞാൻ അനീഷ് ബ്രോന്റെ അടുത്ത് ആരാ അടിച്ചത് അറിയില്ല, അറിയാ. പിന്നെ നമ്മളിങ്ങനെ സ്ക്രീനിലേക്ക് നോക്കിയപ്പോഴാണ് അത് പാൽമറാണ് അടിച്ചത്. അപ്പൊ അവർ അനൗൺസ് ചെയ്തു പാൽമറാണ് ഗോൾ അടിച്ചതെന്നുള്ളത്. പിന്നെ വാറിന്റെ വാർ വന്നപ്പോഴത്തേക്ക് നമ്മളത് വാർ ഓഫ് സൈഡ്, ഓഫ് സൈഡ് അല്ല. പിന്നെ അതുപോലെ തന്നെ കോണർ ഗാലഹറിന്റെ ഈ പറയുന്ന പോലെ ഗോൾ കണ്ടു, നമ്മൾ എൻജോയ് ചെയ്തു. കോണർ ഗാലഹറിന്റെ ഗോൾ ചെയ്തു, അതും നമ്മൾ ഇങ്ങനെ കിടന്ന് ഒച്ചയും പാടും എടുത്തു. അത് നമുക്ക് പിന്നെ മനസ്സിലായി. പിന്നെ ബ്രോയയുടെ ഒരു ഓപ്പൺ ചാൻസ് മിസ്, എന്റെ പൊന്നോ ഇതുപോലെ ഒരു ഓപ്പൺ ചാൻസ് മിസ് ഇനി ആർക്ക് മിസ് ചെയ്യാനാണെന്നുള്ളത്. പിന്നെ മൊത്തത്തിൽ കളിയൊക്കെ കണ്ടു. പിന്നെ അതിനിടയ്ക്ക് ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ 1963 വരെ, 63 മുതൽ ചെൽസിയുടെ കളി കാണാൻ വരുന്ന ഒരാളെ ഞാൻ മീറ്റ് ചെയ്തു. വയസ്സായ ഒരു മനുഷ്യൻ, സ്വാഭാവികമായിട്ട് വയസ്സായ ഒരു മനുഷ്യൻ. പുള്ളിക്കാരന്റെ എക്സ്പീരിയൻസ് പറയായിരുന്നു. ഞാൻ ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്. പുള്ളിക്കാരനെ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടായി. പക്ഷെ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ പുള്ളിക്കാരന്റെ ഇംഗ്ലീഷ് ഭയങ്കര പാടാ മനസ്സിലാക്കാൻ. അപ്പൊ എനിക്ക് അത്ര അടുത്തിരുന്നിട്ട് തന്നെ ഞാൻ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടുകയാണ്. ഇപ്പൊ ഇനി അതിന്റെ വീഡിയോ കൂടെ റെക്കോർഡ് ചെയ്ത് എടുത്തിട്ട് കഴിഞ്ഞാൽ തന്നെ ഇനി അത് ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന അവസരം. അപ്പൊ ഞാൻ വിചാരിച്ചു വേണ്ട, കുഴപ്പമില്ല. പിന്നെ കുറച്ച് നമ്മൾ തിരക്കിന്റെ ഒക്കെ ഒരു സാഹചര്യം ആയതുകൊണ്ട് ഞാൻ പിന്നെ അധികം അങ്ങോട്ട് ഇങ്ങനെ മൈൻഡ് ചെയ്യാനോ ഡിസ്കസ് ചെയ്യാനോ വേണ്ടി പോയില്ല. പുള്ളിക്കാരൻ്റെ ഒരു മോനുണ്ട്, രസകരമാണ്. അവൻ കുറച്ച് ഒരു സാധാരണ ഒരു പയ്യനെ പോലെ എനിക്ക് തോന്നിയില്ല. പുള്ളിക്കാരൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കും പേരെന്താണ് പേരെന്താണ് പേരെന്താണെന്ന്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ പേര് പറഞ്ഞുകൊണ്ടിരിക്കണം. അങ്ങനെ ഒരു നല്ലൊരു ക്രൗഡായിട്ടൊരു വ്യക്തിയായിട്ടൊരു ചെറിയ ഇന്ററാക്ഷൻ ഉണ്ടായി. അത് നല്ല രസകരമായിരുന്നു. പിന്നെ ഓഫ്കോഴ്സ് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലിരുന്നത് അതിന്റെ ഒരു സ്റ്റേഡിയമിൽ മൊത്തം. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞു, കളിയൊക്കെ കഴിഞ്ഞു. പിന്നെ കളിയൊക്കെ കഴിഞ്ഞ് നമുക്ക് ഇറങ്ങാനാണോ, ഇറങ്ങാൻ അതിനും വലിയ പാട്. ഞങ്ങൾ ഇറങ്ങിയത് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. എന്നിട്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ട്രെയിനിന് വേണ്ടി ഒടുക്കത്തെ ക്യൂ ആണ്, ഒരുപാട് തിരക്കാണ്. നമ്മൾ ഈ മുംബൈ ലോക്കലിലൊക്കെ പോകുന്ന പോലെ അതേ ഒരു എക്സ്പീരിയൻസിൽ തന്നെ വേണം പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്കും. അതിനൊരുപാട് ഡിലേ കാര്യങ്ങളൊക്കെ എടുത്തു. പക്ഷേ anyway that is fine. But overall ഒരു എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ it's a pleasure, it's an absolute pleasure. Stamford ബ്രിഡ്ജിൽ പോവുക, കളി കാണാൻ പറ്റുക എന്നുള്ളത്, ഇതൊക്കെ നടത്താം. പക്ഷെ നടക്കുമോ എന്നൊക്കെ ഉള്ളൊരു ചിന്തയിലേക്ക് ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കും അതിൻ്റെതായ ഒരു സന്തോഷവും ആബ്സല്യൂട്ട്ലി നത്തിങ് ലൈക്ക് it. നമ്മൾ അവിടെ തന്നെ എത്തി എന്നുള്ളൊരു കോൺഫിഡൻസ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറെ ഫോട്ടോസും ഒക്കെ എടുക്കാൻ പറ്റിയല്ലോ, അടിപൊളി. ഇതുപോലെ ഇനിയും സാഹചര്യങ്ങൾ നമുക്ക് വരട്ടെ. ലൈവ് ശരിക്കും പറഞ്ഞാൽ ഒരു അനാലിസ്റ്റ് എന്ന രീതിയിൽ ലൈവ് നേരിട്ട് കളി കാണരുത് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ പിന്നീട് വേണം പോകാനായിട്ട്. അപ്പൊ ഈ ഞാൻ പോസ്റ്റ് മാച്ച് റിവ്യൂവിൽ ആരോ കമന്റ് പറഞ്ഞ പോലെ ചുമ്മാ അല്ല പോച്ചിട്ടിന് കോച്ചുകൾക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാവുന്നത്. ഇനി കോച്ചുകൾ കളി കാണുന്നത്, കളി കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നത് അവർ വീണ്ടും പോയി അനലൈസ് ചെയ്യണം. കാരണം അവർ നേരെ പാരലലി സൈഡ് ലൈനിൽ നിന്നല്ലേ കാണുന്നത്. അവർക്ക് ഈ സൈഡ് കാണാൻ പറ്റും, സെന്റർ ഓഫ് the pitch കാണാൻ പറ്റുമോ, അല്ലെങ്കിൽ അപ്പുറത്തെ സൈഡ് ഓഫ് the pitch കാണാൻ പറ്റുമോ, അങ്ങനെയൊന്നുമില്ല. അപ്പൊ അവര് നമ്മൾ ഈ ഇരുന്ന് കാണുന്ന പോലെയല്ല അവരുടെ ഒരു എക്സ്പീരിയൻസ്. അപ്പൊ അവരും പുറത്ത് പോയി രണ്ടാമത് പോയിരുന്ന് കാണേണ്ടി വരും. പിന്നെ കുറെ വർഷങ്ങളായിട്ട് നിങ്ങളത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ ഐസ്, കണ്ണുകൾ അതിനനുസരിച്ച് ട്യൂൺ ആവും. അപ്പൊ നിങ്ങൾക്കൊരു much better view of what is happening in the pitch എന്നുള്ളതാണ്. ഇതൊക്കെയാണ് എലീറ്റ് കോച്ചസിന്റെ ഒരു ഡിഫറൻസ്. അവർക്കൊരു അവരുടെ അവർ ഈവൻ അവർ സൈഡിൽ നിന്ന് കാണുമെങ്കിൽ അവർക്കൊരു ബേർഡ്സ് ഐ വ്യൂ അവരുടെ മനസ്സിലുണ്ടാവും. അതൊക്കെ ഒരു കോച്ചിങ്ങിന്റെ കുറെ വർഷങ്ങളത്തെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് വരുന്ന ഒരു സാധനം തന്നെയാണ്. പോച്ചറ്റിനോട് എനിക്കിത് കാണാനും കൂടെ പറ്റില്ല, കാരണം പോച്ചറ്റിന് അപ്പുറത്തെ എൻഡിലായിരുന്നത് കൊണ്ട്. പിന്നെ എൻകുങ്കു ഇടയ്ക്ക് വാമപ്പ് ചെയ്തു എന്ന് തോന്നുന്നു.
ഞാൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ലേ, മാലോ ഗുസ്തോനെ കണ്ടപ്പോൾ മനസ്സിലായി, മാറ്റസിനെ കണ്ടപ്പോൾ മനസ്സിലായി, എൻകുങ്കുവിനെ പിന്നെ കണ്ടപ്പോൾ ഞങ്ങൾ എൻകുങ്കു വരുമോ വരുമോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കാത്തിരുന്നു, വന്നില്ല. Anyway, that's fine, fair enough. But overall fantastic experience. ഞാനൊന്നും മറന്നില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു പോകാൻ വേണ്ടിയായിട്ട്. അങ്ങനെ Stamford Bridge കണ്ടു, കളി കണ്ടു, കറങ്ങി. ആൻഡ് സേഫസ്റ്റ് ഗെയിമാണ് കണ്ടത്. പറഞ്ഞ പോലെ 2-0 ജയിക്കേണ്ട ഒരു കളി തന്നെ കളി കണ്ടു, ജയിച്ചു. അതിൽ കണ്ടതിൽ വളരെ വളരെ സന്തോഷം. ഹാപ്പി ഗൈസ്. അതാണ് I want to share my experience. Stadium ടൂറൊക്കെ ഒരു പക്ഷേ ഇനി വരും തോറും ഞാൻ സ്റ്റേഡിയം ടൂറൊക്കെ ചെയ്യാൻ നോക്കാം. Thank you so much for watching. Signing off SK as usual from Chelseakaaran.